അതുപോലെ അഗ്നിയുടെ സ്ഥാനത്ത് ജ്വലിപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഉയർച്ചയും ഉന്നതിയും എല്ലാം ഉണ്ടാവും. നാൾക്ക് നാള് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചില ആളുകൾ ചില വീടുകളിൽ താമസിച്ചാൽ അടിക്കടി നേട്ടങ്ങളായിരിക്കും. കാരണം വീടിന് വലിയ അളവോ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ചെറിയ വീടായിരിക്കും. പക്ഷെ അവിടെ ഭയങ്കര ഐശ്വര്യമായിരിക്കും. അതിൽ എന്ത് പറഞ്ഞാൽ ആ വീട്ടിലുണ്ടാകേണ്ട എലമെന്റ്സുകളെല്ലാം കൃത്യമായിരിക്കും. പ്രത്യേകമായ ചില നിറത്തിലുള്ള ബൾബ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ആ ജാതകവുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ, ചില ആൾക്കാർക്ക് വ്യാഴം നല്ല രീതിയിലായിരിക്കും, പക്ഷെ ശനി മോശമായിരിക്കും, അല്ലെങ്കിൽ ചൊവ്വ നീചനായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളത് JATHAKAM കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട്. നവഭാരത് ചാനലിലെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ സാധാരണ എല്ലാവരും സ്വന്തം വീട്ടിലല്ല താമസിക്കുന്നത്, വാടക വീടുകളിലും മറ്റു ആൾക്കാരുടെ വീടുകളിലും ഒക്കെ താമസിക്കുന്നുണ്ട്. ഈ താമസിക്കുന്ന വീട് ആണ് ശരിക്കും നമ്മളുടെ വാസ്തുപുരുഷനെ അല്ലെങ്കിൽ വാസ്തുപുരുഷ മണ്ഡലമായിട്ട് ചിത്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മളുടെ ജയപരാജയങ്ങളെല്ലാം ചിന്തിക്കേണ്ടത്. ആ വീടിന്റെ ഐശ്വര്യം, ചില ആളുകൾ ചില വീടുകളിൽ താമസിച്ചാൽ അടിക്കടി നേട്ടങ്ങളായിരിക്കും. കാരണം വീടിന് വലിയ അളവോ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ചെറിയ വീടായിരിക്കും, പക്ഷെ അവിടെ ഭയങ്കര ഐശ്വര്യമായിരിക്കും. അതിൽ എന്ത് പറഞ്ഞാൽ ആ വീട്ടിലുണ്ടാകേണ്ട എലമെന്റ്സുകളെല്ലാം കൃത്യമായിരിക്കും. അഗ്നി, ജലം, വായു, ആകാശം, ഭൂമി, ഇതെല്ലാം കൃത്യമായ രീതിയിൽ കൃത്യമായ അളവ് മാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന വീടായതുകൊണ്ട് അവിടെ താമസിക്കുന്നവർക്ക് എന്നും അഭിവൃദ്ധി ഉണ്ടാകും. ഇത് എല്ലാവരെ കൊണ്ടും നടക്കണമെന്നില്ല. അതിനുവേണ്ടി നമ്മൾ ചില രീതിയിലുള്ള ചിത്രങ്ങളോ അല്ലെങ്കിൽ ചില കളറുകളോ ചില ബൾബുകളോ ചില പ്രതിമകളോ ഇതെല്ലാം സ്ഥാപിച്ച് തീർച്ചയായിട്ടും ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാക്കിയെടുക്കാം. ഒത്തിരി നാളത്തേക്ക് വളരെ ഉയർച്ചയോടുകൂടി നമുക്ക് പോകാൻ പറ്റും. അവിടെ നിന്ന് നമുക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാം, നല്ല ഭവനങ്ങളിലേക്ക് പോവാം, സ്വന്തമായ ഇതിലേക്ക് അധ്വാനം, നിങ്ങളുടെ അധ്വാനം വളർത്തിയെടുക്കുക, സ്വന്തമായ പാർപ്പിടങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ഉപകാരപ്രദമായ ഇതിൽ ആ വീട് ഗുണം ചെയ്യും. ആ കൂടാതെ അവിടെ ചെയ്യുന്ന കളറുകൾ, പെയിന്റുകൾ, ഇതിന്റെ എല്ലാ കളറുകൾ, അതിന്റെ ചുറ്റുപാടുള്ള വൃക്ഷങ്ങൾ, കുളങ്ങള്, അല്ലെങ്കിൽ അക്വേറിയങ്ങൾ, പോട്ടെ ഒരു അഴ വരെ വീടിന്റെ ചുറ്റും കിട്ടുന്ന അഴകൾ, നിങ്ങൾ തുണി ഉണക്കുന്നതിന് വേണ്ടുന്ന അഴകൾ വീടുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയാൽ തന്നെ ദുർഗതികളൊക്കെ ഉണ്ടാവും. അലക്കുകല്ല്, വാഷിംഗ് മെഷീനിൽ ഒഴുകുന്ന വെള്ളങ്ങള്, സെപ്റ്റിക് ടാങ്ക്, സ്റ്റെയർ കേസ്, പട്ടിക്കൂട്, ഇതെല്ലാം ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്.
ശരിക്കും ഒരു കണക്ക് ഉണ്ടെങ്കിൽ പോലും ഈ കണക്കിനേക്കാളെല്ലാം ഉപരി വീട്ടിൽ ഐശ്വര്യം തരുന്നത് അതിനകത്ത് വസിക്കുന്ന ആൾക്കാർ, അതിനോടനുബന്ധിച്ചുള്ള സാധനങ്ങളുടെ സാധന സാമഗ്രികളുമായിട്ട് നിങ്ങളുടെ vastu പേഴ്സണൽ വാസ്തുവായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്നാണ് നമുക്ക് എല്ലാ നേട്ടങ്ങളും ഉണ്ടാകും. ആയതുകൊണ്ടാണ് ചില സാധനങ്ങൾ വാങ്ങിച്ചു കഴിയുമ്പോൾ ആ വീട്ടില് പെട്ടെന്ന് ഐശ്വര്യം വരും, അല്ലെങ്കിൽ പെട്ടെന്ന് ധനം വരും. നമുക്ക് കിട്ടാനുള്ള പൈസ എവിടുന്നെങ്കിലും കിട്ടുകയോ അല്ലെങ്കിൽ ഇൻക്രിമെന്റ് കിട്ടുകയോ ഇതെല്ലാം ചെയ്യും. അത് നമ്മൾ ആലോചിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അടിക്കടി ഉന്നതി ഉണ്ടാകും. വീട്ടിലെ വെള്ളം അത് ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിസ്സാരമായിട്ട് ധനസമ്പാദനം ഉണ്ടാക്കാം. അഗ്നിയെ അതുപോലെ അഗ്നിയുടെ സ്ഥാനത്ത് ജ്വലിപ്പിച്ചു കഴിഞ്ഞാൽ വീട്ടിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഉയർച്ചയും ഉന്നതിയും എല്ലാം ഉണ്ടാവും. നാൾക്ക് നാള് നേട്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചുറ്റുപാടുമുള്ള ആൾക്കാരിൽ നിന്ന് നമുക്ക് അംഗീകാരങ്ങളും നമ്മളുടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ കർമ്മ നമുക്ക് അത്യുന്നതി ഉണ്ടാക്കിയെടുക്കാം. കൂടാതെ അകത്ത് കിടന്നുറങ്ങുന്ന ശയനവാസം, അതിനും ചില പ്രത്യേക സ്ഥാനങ്ങളുണ്ട്, പ്രത്യേക രീതികളുണ്ട്. പ്രത്യേകമായ ചില നിറത്തിലുള്ള ബൾബ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിങ്ങളുടെ ആ ജാതകവുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ ചില ആൾക്കാർക്ക് വ്യാഴം നല്ല രീതിയിലായിരിക്കും, പക്ഷെ ശനി മോശമായിരിക്കും, അല്ലെങ്കിൽ ചൊവ്വ നീചനായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളത് JATHAKAM കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമായിട്ട് നിങ്ങളുടെ ഭവനം വളരെ നന്നാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമുക്കത് എളുപ്പം നടക്കും. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham channel subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.